ഇവിടെ ഈ ഒരു ഹാൻഡ് റെയിൽ വെച്ച ടൈമിൽ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു രണ്ട് തലക്കലും. അവർ കമ്പി വെക്കുന്ന ഒരു വലിയൊരു ഗ്യാപ്പായിരുന്നു. നമ്മൾ കമൻറ്റിലൊക്കെ എല്ലാവരും അറിയിച്ചിരുന്നു. അപ്പോൾ അവിടെ നമ്മളൊരു കമ്പി വെക്കുക. നമ്മൾ സ്റ്റെയർ കേസിൻ്റെ വർക്ക് ചെയ്യാൻ വന്ന വർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് ഇവിടെ രണ്ട് സൈഡിലും കമ്പി വെക്കുന്നു. രണ്ട് സൈഡിലല്ല, മൂന്ന് സൈഡ്, അവിടെയുണ്ട് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ മൂന്ന് സ്ഥലത്തും കമ്പി വെക്കാണ്ടായിരുന്നു. അവർ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ആ ഗ്യാപ്പ് ഫീൽ ചെയ്തിരുന്നുണ്ട്. അപ്പോൾ കമൻറ്റിലും പറഞ്ഞിരുന്നു അവർ ഗ്യാപ്പ് ഉണ്ട് എന്നുള്ളത്. അത് ഫില്ല് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ വർക്ക് ഇത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോളിഷിങ്ങിൻ്റെ ആ ഒരു പണിയിലാണ്. പിന്നെ ഇത് ഈ ഒരു റെയിൽ കണ്ടപ്പോൾ പലരും ചോദിച്ചിരുന്നു കുട്ടികൾ വീഴും, വളരെ ചെറുതാണുള്ളത്. അതിനെന്താ വെച്ചാൽ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ നമുക്ക് വരാണ്ട്, ഗ്ലാസ് ഇടാണ്ട് അതിന് താഴെ ഇറങ്ങിയിട്ട് ഇപ്പോൾ കണ്ടല്ലോ, അതിന് താഴെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടാണ് ഈ ഒരു സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വീഴുന്നുള്ള ഒരു പ്രശ്നമില്ല, അങ്ങോട്ട് ഇറങ്ങാൻ കഴിയൂല. അപ്പോൾ അതൊന്ന് ഓർമ്മപ്പെടുത്തുള്ളൂ. പലരും കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ളത് ഹൈറ്റ് ഇല്ല, കുട്ടികൾ വീഴുന്നുള്ളതാണ്. അത് നമുക്കത് അറിഞ്ഞിട്ടല്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം ഇതൊരു മോഡലായിട്ട് കിട്ടാനാണ് വേണ്ടിയായിരുന്നു. അത് നമ്മളെ പുറത്തെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെയിൻ്റ് അല്ല, പ്രൈമർ വെച്ചിട്ടുണ്ട്. ഉള്ളിലെ പെയിൻറ്റ് കാര്യം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേറെ നമ്മൾ വീട് പണി ഇതുവരെയുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ചെക്ക് ചെയ്യട്ടോ. ഇനിയും ഒരുപാട് വർക്ക് ഉണ്ട്, അതൊക്കെ വീഡിയോ ഇടാം. അപ്പോൾ വീട് പണി നടക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യട്ടോ. സ്റ്റെയർ കേസിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഏത് മോഡലാണെന്നുള്ളതും എത്ര പൈസ എന്നുള്ളത് ഡീറ്റെയിൽസ് ഇറങ്ങിയിട്ട് വീഡിയോ ഞാൻ ഏതെങ്കിലും ഇടാം. ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ഏതായാലും ചെയ്യാനുണ്ട്. ആ ഒരു കൂട്ടത്തിൽ ഇതിൻ്റെ എല്ലാം മൊത്തത്തിൽ എത്ര പൈസ എന്നുള്ളത് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മളെ മോഡൽ.